മുന്നണികൾ വിളിച്ചാൽ അരുവിക്കരയിൽ പ്രചാരണത്തിന് പോകാൻ തയ്യാറാണെന്ന് ബിജു രമേശ്. അഴിമതിക്കെതിരെ സംസാരിക്കാൻ വിളിച്ചാൽ പോകും. ഇതുവരെ പറയാത്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയും. മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താത്ത കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുമെന്നും ബിജു രമേശ് റിപ്പോർട്ടറോട് പറഞ്ഞു.
അരുവിക്കരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാൻ പാർട്ടികൾ ക്ഷണിച്ചാൽ ഇതുവരെ പുറത്തു പറയാത്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയും. മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ പറഞ്ഞാൽ ആരോപണ വിധേയർ തനിക്കെതിരെ നോട്ടീസ് അയക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണമാകുമ്പോൾ ആ കുഴപ്പമില്ലെന്നും സത്യം ജനങ്ങളോട് നേരിട്ട് പറയാൻ കഴിയുമെന്നും ബിജു രമേശ് പറഞ്ഞു.
അരുവിക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അവിടെ ഈ അഴിമതിയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ, ആര് ക്ഷണിച്ചാലും അഴിമതിയെക്കുറിച്ച് ഉള്ള സത്യാവസ്ഥകൾ പറയാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയി ഇത് മാത്രമല്ല ഒരുപാട് സത്യങ്ങൾ പറയാനുണ്ട്. ആ സത്യങ്ങൾ ജനങ്ങളോട് പറയാനായിട്ട് ഞാൻ ഇറങ്ങും. തെരഞ്ഞെടുപ്പിലാണ്
മാണിക്കെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ രാജ്കുമാർ ഉണ്ണി പണം വാങ്ങിയെന്ന് സംശയിക്കുന്നതായും ബിജു ആരോപിച്ചു.
ഈ ആരോപണം മാറ്റി പറയുന്നതിലേക്ക് വേണ്ടി മാണി സാറിൻ്റെ ആരോപണം മാറ്റി പറയുന്നതിലേക്ക് വേണ്ടി വന്നു. അതിൽ ഞങ്ങൾക്ക് ബലമായിട്ടൊരു സംശയമുണ്ട്, രാജ്കുമാർ എന്തോ സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുണ്ട്.
അഴിമതിക്കാര്യം പുറത്തു പറഞ്ഞതുകൊണ്ട് കെ ബാബു തന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർക്കാൻ ശ്രമിക്കുകയാണ്. ബാബുവിന്റെ കേസിൽ നുണപരിശോധനയല്ല നാർക്കോ അനാലിസിസ് ആണ് വേണ്ടതെന്നും ബിജു പറയുന്നു. കെ എം മാണിയുടെ കേസിൽ മുഖ്യമന്ത്രി സമ്മർദ്ദം ചെലുത്തിയാൽ വിജിലൻസ് ഡയറക്ടർ വഴങ്ങുമോ എന്ന് സംശയിക്കുന്നതായും ബിജു ആരോപിച്ചു.
അഴിമതിയെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചു കഴിഞ്ഞാൽ
സൈഫ് സൈനുലാബ്ദീൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ആര് ക്ഷണിച്ചാലും.